സംസ്ഥാന സർക്കാർ അവതരിപ്പിച്ച ബജറ്റിൽ സിപിഐ മന്ത്രിമാർക്ക് അതൃപ്തിയുണ്ടെന്ന വാർത്ത നിഷേധിച്ച് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. സാമ്പത്തിക പ്രതിസന്ധി ബജറ്റ് വിഹിതത്തെ ബാധിച്ചിട്ടുണ്ടെന്നും മന്ത്രി പിലാത്തറയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
നിയമസഭയിൽ അവതരിപ്പിക്കപ്പെട്ട ഇത്തവണത്തെ സംസ്ഥാന ബജറ്റിൽ സിപിഐ മന്ത്രിമാർക്ക് അതൃപ്തിയുണ്ടെന്ന വാർത്തകൾ നിഷേധിച്ച് മന്ത്രി ജെ ചിഞ്ചുറാണി. സിപിഐ മന്ത്രിമാർക്ക് അതൃപ്തി എന്ന രീതിയിൽ പറയുന്നത് ശരിയല്ല. സാമ്പത്തിക പ്രതിസന്ധി മൂലം ബജറ്റ് വിഹിതത്തിൽ ചില വെട്ടിക്കുറച്ചലുകൾ വന്നിട്ടുണ്ട്. ക്ഷീരവികസന വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ അത് ബാധിക്കാനിടയുണ്ടെന്നും മന്ത്രി ചിഞ്ചുറാണി പിലാത്തറയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഞാൻ സിപിഐ മന്ത്രിമാരെന്ന് പറയുന്നില്ല. ഗവൺമെൻറ് സാമ്പത്തിക ബുദ്ധിമുട്ട് നമുക്കറിയാം. ഇത്തവണ കുറച്ച് 8 ശതമാനത്തോളം ഓരോ വകുപ്പിൽ നിന്നും വെട്ടിക്കുറച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഞങ്ങൾ നേരിട്ട് ഫിനാൻസ് വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയോടും ഈ വിവരം പറയുന്നുണ്ട്. കാരണം ക്ഷീരമേഖലകളിൽ കുറച്ചധികം പാവപ്പെട്ട ക്ഷീര കർഷകരെ സഹായിക്കുന്ന തരത്തിലുള്ള സ്കീമുകളും പദ്ധതികളുമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൽ കുറവ് വന്നാൽ പാലുൽപാദനത്തിൽ നമുക്ക് കുറവ് വരും. അതുകൊണ്ട് ഞാൻ ബഡ്ജറ്റിനെ കുറിച്ച് മറ്റൊന്നും പറയുന്നില്ല. അത് ഞങ്ങളൊരു ചർച്ചയിലൂടെ പരിഹരിക്കുവാനുള്ള പരിശ്രമമാണ് ചെയ്യുന്നത്. ഒന്നുമില്ലേലും കഴിഞ്ഞ തവണയെങ്കിലും നമുക്ക് അനുവദിച്ച തുക അനുവദിക്കണം എന്നുള്ള തരത്തിലേക്ക് നമ്മൾ പോകുന്നുള്ളൂ. കാരണം ഇപ്പോൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് സാമ്പത്തിക പ്രതിസന്ധിയും കൂടെ നേരിടുന്ന ഒരു കാലഘട്ടമാണ്.
ഇത്തരം പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. News bureau, Cheruvathur.